Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട Edavanna Emirates tiles and sanitaries അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates tiles and sanitaries, near Seethi Haji bridge, Nilambur road, Edavanna.
കുടുംബ കോടതി പരിസരത്ത് വെച്ച് മരുമകൻ അമ്മായി അമ്മയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് സംഭവം. വണ്ടൂർ പോരൂർ സ്വദേശി കെ സി ബൈജുമോനാണ് ആക്രമണം നടത്തിയത്. ഇയാളെ പോലീസ് പിടികൂടി.
വണ്ടൂരിനല്ലേ മനുഷ്യാവകാശ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ, ചൈൽഡ് ലൈന് എല്ലായിടത്തും പരാതി കൊടുത്തിന്റെ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടിട്ട്. അതിന് ഒരുത്തനും പറ്റൂലെന്നുണ്ടെങ്കിലേ ആ ആയിക്കോട്ടെ, വണ്ടി വന്നോട്ടെ. ഞാൻ വണ്ടൂർ ചാത്തോണ്ടൂറം പോരൂർ പഞ്ചായത്തില് കുട്ടികളെ സ്കൂൾ എന്തൊക്കെ ചങ്ങായി എന്റെ കുട്ടികൾക്കെതിരെ അതിക്രമിച്ച് കാട്ടുള്ളൂ, അത്ര തന്നെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ല വെറുതെ നിങ്ങൾ ഈ കൂട്ടത്തിൽ നിൽക്കണ ഏതെങ്കിലും ഒരുത്തന്റെ അകത്തേക്ക് ഞാൻ നെഞ്ഞത്ത് കയറിക്കണോ? ഇല്ലല്ലോ. ഇന്ന കാട്ടിയവർക്ക് മാത്രമേ കാട്ടിയിട്ടുള്ളൂ. അതെന്താ ഇന്റേതായിട്ടുള്ള നിയമ പോലീസ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വഴിയില്ലാത്തതുകൊണ്ട് കാട്ടിയതാ. അത് ഇനിയും കാട്ടും. ഇക്ക് ഇക്കിന്റെ കുട്ടികളെ ജീവൻ രക്ഷിക്കണം.
അല്ല, കാട്ടിനെന്താ കാര്യം? എനിക്ക് കാട്ടെന്താ കാര്യം?
എന്റെ കുട്ടികളെ ജീവൻ രക്ഷിക്കണം.
കാട്ടുന്ന ജയിലിൽ പോയി കിടക്കാനാ? ഇപ്പൊ ജയിലിൽ പോയി കിടക്കാൻ കുട്ടികളെ ആര് ആരാ സംരക്ഷിക്കും?
കടക്കേണ്ടി വരും. ആ ഏ എന്റെ കുട്ടികളെ കൊന്നു കഴിഞ്ഞപ്പോ ആരാ നോക്കുക?
ഇപ്പൊ ജയിലിൽ പോയി കിടന്ന ആര് സംരക്ഷിക്കും കുട്ടികളെ? അതല്ല, ഇപ്പൊ വെട്ടി വെട്ടിട്ടെന്താ കാര്യം?
ഏ പിടിച്ചിട്ടുണ്ടല്ലേ, അല്ലെങ്കിൽ അപ്പ പണി കഴിച്ചില്ലേ?
വെട്ടിട്ടെന്താ കാര്യം?
ആ അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഞാൻ ചാകാതെ ഒരു കുഴപ്പമൊന്നുമില്ല. എന്റെ കുട്ടികളെ ഒറ്റൊന്നുമില്ലാതെ ഒരു ഈ നിയമ പോലീസൊക്കെ എപ്പോഴും പെണ്ണുങ്ങൾക്കൊപ്പം പരിപാടിയുള്ളൂ. പച്ച നോണ പറയണം. ഈ ഫോൺ നിർത്താണ് ആരെങ്കിലും ഞങ്ങൾ ഇതിനെ കെട്ടേണ്ട ഒരു കാര്യം. ഞാൻ എവിടേക്കും പോണില്ല, എവിടേക്കും പോകാനില്ല.
വണ്ടി പിടിച്ചല്ലോ.
ആ വണ്ടി പൊടിച്ചേണ്ട കാര്യമില്ല. എനിക്കിപ്പോ ഈ സമയത്ത് തന്നെ ഉള്ളൂ, അല്ലാതെ ഒരുത്തരും പോകാനില്ല. ഏ ഇത്രയും ആൾക്കാരില്ലേ ഞാൻ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ? ഞാൻ എവിടേക്കും പോകാനൊന്നുമില്ല. എന്റെ കുട്ടികളെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിട്ട് ഞാൻ കെട്ടി കൈ പിടിച്ചിട്ടൊന്നും വേണ്ട ഒരു കാര്യമില്ല. ഞാൻ എവിടേക്ക് പോണില്ല, ഞാൻ എവിടേക്കും പോണില്ല. നിങ്ങൾ എങ്ങോട്ടാ പോണില്ല, ഒരു കുഴപ്പമില്ല. ഇവിടെ മുതലുള്ള എല്ലാ അതോറിറ്റീസിന്റെ എന്താ അറിയോ, എല്ലാരെ കാലും നക്കിയിട്ടാ ഞാൻ നിൽക്കണത്. ആ വണ്ടീന്റെ ബാക്ക് നോക്കി ഞാൻ കൊടുത്ത പരാതിയാ ഹൈക്കോർട്ടിലെ ചീഫ് ജസ്റ്റിസിന്, ഇവിടുത്തെ മനുഷ്യാവകാശ കമ്മീഷന്, ബാലാവകാശ കമ്മീഷൻ, എല്ലായിടത്തും കൊടുത്തിനെയാ.
എടാ പോലീസ് ഒന്ന് എടുത്തോട്ടെ.
അവിടുന്ന് ആർക്കും പണിയില്ല, ഞാൻ പിടിച്ചോളാം.
ഓ, ഓരോരുത്തർ കൊടുക്കല്ലേ? ഓ ആ ഉണ്ട്.
കുറച്ചിങ്ങോട്ടേക്ക്
അതവിടെ നിന്നോടെ, ഞാൻ ഒന്നും കാട്ടണില്ല.
കുറച്ച് മാറിക്ക് മാറിക്ക് ഓനടുത്ത്.
ആയി ആയി ആയി. ദാ.
കൊടുക്കേണ്ടി വരും, കൊടുക്കേണ്ടി വരും.
ഏ, ഞാൻ ട്രൗസർ അഴിച്ചേ. ഞാൻ എന്റെ നെഞ്ചത്ത് കയറാൻ വന്നോ? ഏ, ജോലത്തും അന്റെ നെഞ്ചത്ത് കയറാൻ വന്നിണിയാ? ഏ?
വെറുതെ സംസാരിക്കലെന്ന്.
അല്ല, ഇവൻ എന്തിനാ കാട്ടണേ? ഞാൻ ഓന്റെ നെഞ്ചത്ത് കയറിക്കണോ?
ഞാൻ പോകാനൊന്നും പറയണ്ട.
ആ, ട്രൗസർ അഴിച്ചാ നിക്കണ ജി.
പോലീസുകാരനെ ഞാൻ നോക്കൂല.
ഞാനൊരു തേങ്ങയില്ല. എന്നിട്ട് ഒരു ബീഡി വലിച്ചിട്ട് ഒരു കഞ്ചാവില്ല, ഒരു ഇതുമില്ല. കഞ്ചാവ് വണ്ടി തേങ്ങ കൊല്ലാണ്. നിങ്ങൾക്കൊക്കെ വേഗം ഉണ്ടല്ലോ അങ്ങനത്തെ പറയും. എന്റെ ട്രൗസർ ആയിട്ടുണ്ട്, മാറിക്കണി.
ആ പാന്റ് പാന്റ്
പാൻറ് കയറ്റട്ടെ. ഇക്കണ്ട ആൾക്കാരുടെ ഇടയിൽ വെച്ചാണ്.
കണ്ട ആൾക്കാരായിട്ട് കാട്ടാ അല്ലേ?
ആ, അത് കാട്ടിയേ. മാനക്കേടില്ല, നല്ല കാട്ടിയേ. ഞാൻ പറഞ്ഞ ഈ സദാചാര കാലത്തിൽ ഓരോ നായ്ക്കൾ നോക്കി എന്റെ കുട്ടികളെ ജീവൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലേ. ആ, ഇതെന്തിനാ ഇതിനൊക്കെ പിടിച്ചേക്കാൻ നിക്കണേ?
ഈ തോന്നിയാസാട്ടോട് ഇവിടെ തോന്നിയാസാട്ട്.
ഏ? സംഭവമല്ല, എന്റെ കുട്ടികളെ ജീവൻ ഓല് പറഞ്ഞേ, എന്റെ കുട്ടികളെ കൊല്ലും പറഞ്ഞേ, എന്റെ കുട്ടികളെ ഓല് കൊല്ലും പറഞ്ഞേ. അതിന് ആരെടുക്കണ സാറേ? ഒരാളെടുക്കൂല.
കോടതിയിൽ നിന്ന് കൗൺസിലിംഗ് കഴിഞ്ഞ് പുറത്തു വന്നപ്പോഴാണ് ബൈജുമോൻ അമ്മായി അമ്മയെ വെട്ടിയത്. കഴുത്തിനും കാലിനുമാണ് വെട്ടേറ്റത്. ഇവരെ ആദ്യം മലപ്പുറം താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി.
Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട Edavanna Emirates tiles and sanitaries അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates tiles and sanitaries, near Seethi Haji bridge, Nilambur road, Edavanna.